ഹലോ ഗൈസ്, ബസ്സിൻ്റെ ഓണടി കൊണ്ട് ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടാവില്ല. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ ഞാൻ വരുന്നത്. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടികൾ കാണാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടലക്കെല്ലാം കഴുകി എടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാമാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. അതിന് നമുക്ക് കഴുകി അടുപ്പത്ത് വെക്കാം. ഇഞ്ചി മുറിച്ചിടട്ടെ, ഇഞ്ചി മുറിച്ചിടാൻ മറന്നുപോയിനെ. ഇഞ്ചിയും കൂടി മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേകുമ്പോഴത്തേക്ക് ഇനി ദോശയാണ്, ദോശയും കടലയാണ് ഗൈസ്. അതിന് വേണ്ടിയിട്ട് അരക്കണം, അരച്ചിനില്ല, അരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് അരക്കണം. കുക്കറാടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതാടുന്നാവട്ടെ. അപ്പം ഞാനിനി അരി എടുത്ത് വെച്ചത് കാണിച്ചു തരാം. അത് വേഗം അരച്ചിട്ട് വരട്ടെ. അരി ഉഴുന്നുവാണ് ഗൈസ് ഇതാ. അപ്പം ഇത് ഞാൻ വേഗം അരച്ചിട്ടെടുത്തിട്ട് വരട്ടെ, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ അരി ഒരുക്കി അരച്ചിട്ട് വന്നു ഗൈസ്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി ഒരിക്കലും കൂടി അരക്കാനുണ്ട്, എന്നാലായി. ഇപ്പോൾ ഗൈസ് ഇതാ അടുത്ത് അരച്ച് വന്ന് ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതാണ്. രണ്ടും ഒരുമിച്ചാക്കുന്നില്ല, ആവശ്യത്തിനെടുത്താൽ മതിയല്ലോ. ഇപ്പോൾ ഇതാ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. കുക്കറിന് വിസിൽ വന്നു. ഇപ്പോൾ കുക്കർ ഞാൻ ഓഫാക്കി ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. തണിയട്ടെ, നമുക്ക് ദോശ ഇടാൻ നോക്കാം. ഓഫാക്കിയിട്ട് പാടാക്കുമ്പോൾ ഒച്ചയാണത്. അപ്പോൾ ദോശത്തട്ട് കഴുകി അടുപ്പത്ത് വെക്കുന്നു. ഇതിങ്ങോട്ട് മാറ്റി വെക്കട്ടെ ഗൈസ്. ഗ്ലാസ് കുറഞ്ഞു പോയതുകൊണ്ടാണ് വീഴാൻ പോകുന്നത് മക്കളെ.
ഇന്ന് പൂച്ച മക്കളൊന്നും എത്തീനില്ല, ഉറങ്ങുന്ന തിരക്കിലാണ് എല്ലാവരും. ഇപ്പോൾ കുറച്ചുകൂടി ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ലൂസായിട്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് കിട്ടും. പ്രിയ തോഴി നിനക്കിന്ന്. ഇപ്പോൾ ഗൈസ്, തട്ട് കാഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ ആക്കി കൊടുക്കട്ടെ തട്ടിന്. മേലെ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി ദോശയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇനി അടുത്തും കൂടി വെച്ച് കൊടുക്കട്ടെ ഗൈസ്. അങ്ങനെ നമുക്ക് ദോശയെല്ലാം ചുട്ട് വെക്കാം. ഒരുപാട് ദോശയൊന്നുമില്ല, കുറച്ച് മാത്രമേ കഴിക്കലുള്ളൂ. അതുകൊണ്ട് ആ ഉള്ള ദോശ നമുക്ക് ചുട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ദോശയെല്ലാം ചുട്ടിട്ട് കാണാം. ഇനി കടലക്കറി കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ട് നമുക്ക് എടുത്തിട്ട് കാണാം. ഇപ്പോൾ ഗൈസ്, ദോശയെല്ലാം ഞാൻ ചുട്ട് കഴിഞ്ഞു. ഇതാ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് കടലക്കറി നോക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് നോക്കട്ടെ, മൂടി ഊരിയിട്ട് നോക്കട്ടെ.
ഓ, കടലയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ഒന്ന് ഇളക്കി ചേർക്കണം. അപ്പോൾ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഉള്ളി വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി. കറിവേപ്പിലയില്ല, അതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല. കറിവേപ്പില തീർന്നു പോയി. ഇനി വീണ്ടും കിട്ടണം, പീടികയിൽ വാങ്ങലില്ല. കുറച്ച് ഉപ്പ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. രാവിലെ തോന്നിയാണോ എന്നറിയില്ല, എന്നാലും കുറച്ചൊന്ന് ഇട്ടേക്കാം. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ വറ്റും. പതിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊന്ന് വറ്റിക്കളയും ഉരുളക്കിഴങ്ങ് ഇട്ടുകൊണ്ട്. അപ്പം അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വാങ്ങി വെക്കാം. കിടക്കട്ടെ. അപ്പോൾ ഇവിടെ ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് ചൂടായി വരണം. ഉള്ളി ഒന്ന് ചൂടാവട്ടെ, ഉള്ളി ഒന്ന് ചൂടാവട്ടെ. ഞാനിതിൽ മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല, വെറും ഈ മസാലപ്പൊടി മാത്രം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഇത്രയും മാത്രമേ ഞാൻ ഈ കടലക്കറിക്ക് ഇടലുള്ളൂ, വേറെ ഒന്നും ഇടലില്ല.
ഇപ്പം എന്താ ഗൈസ്, എൻ്റെ ഉള്ളി ചൂടായി. ഞാൻ ഗ്യാസ് ഓഫാക്കി ഇതിലേക്ക് ഒഴിക്കണം. നല്ല അടിപൊളി കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയും സൂപ്പർ. അപ്പോൾ ദോശയും ഇവിടെ റെഡിയായി, എൻ്റെ കടലക്കറിയും ഇവിടെ റെഡിയായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും കഴിച്ചു തുടങ്ങാലോ. കടലക്കറിയും കൂടി ഞാനിവിടെ വിളമ്പാം, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. എന്നിട്ടെല്ലാവർക്കും കൂടി കഴിക്കാം, അതല്ലേ നല്ലത്. വാവ്, അടിപൊളി ടേസ്റ്റിൽ കടലക്കറിയും ദോശയും. ഇതാ ഗൈസ്, ദോശയും കടലക്കറിയും ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടല്ലോ, ഇതാ അടിപൊളിയാണ്. അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് നാളെ കാണാം.